എല്ലാവരും കാണാൻ അടിപൊളി പടം.
നല്ല പടമായിരുന്നു. അഭിനയിച്ചാണ്, അതുകൊണ്ട് നല്ല തന്നെ.
നല്ല സിനിമ, നല്ല സിനിമ, നല്ല പടം.
വിനീതിന്റെ ഡയറക്ഷൻ അപ്പോൾ അതുകൊണ്ട് വിനീതിന്റെ ഭാഗത്തുനിന്ന് വിനീത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്ഷമ ചോദിക്കുന്നു. വിനീതിന് ഇവിടെ വരാൻ പറ്റാത്തതിൽ വിനീത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു ഫൺ ഏറ്റെടുത്തു, സന്തോഷമുണ്ട്.
കൂവാഞ്ഞതിന് അതിലേറെ നന്ദി. ഇനി മൃദുലേട്ടൻ.
എല്ലാവർക്കും പടം ഇഷ്ടമായി വിചാരിക്കുന്നു. ഒരുപാട് സന്തോഷം. അവൻ തന്നെ, അവൻ തന്നെ. Thank you, thank you.
രാജേട്ടൻ, രാജേട്ടൻ, രാജേട്ടൻ
റൈറ്ററാണ്.
യെസ്. രാജേട്ടാ, പടത്തെ പറ്റി നാല് വാക്ക്. നടക്കോ, നടക്കോ.
രണ്ടുപേരും
പടത്തിൽ പക്ഷേ
നോക്കോ, ഇങ്ങോട്ട് നോക്കോ.
എന്നല്ലേ പറഞ്ഞത്?
മണിക്കല്ലേ തീരുന്നു?
9 മണിക്കല്ലേ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഷോ സ്റ്റാർട്ടിംഗ് അല്ല, പടം തീരുമ്പോ കയറുന്ന.
അല്ല, അപ്പൊ പടം കാണാൻ പോകുന്നില്ലേ?
ഓക്കെ, പടം തീരും 9 മണിക്കല്ലേ തീരുന്നത്? 9 മണിക്ക് തീരുന്നതാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? തീരുന്നേ.
7 മണിക്കുള്ള ഷോ തീരുമ്പോഴത്തേക്ക് കയറുന്ന ആൾക്കാരൊക്കെ.
നമുക്കൊന്നും അറിയത്തില്ല, എല്ലാ എണ്ണത്തിനും പോയിട്ടുണ്ട്.
ഞാൻ 9 മണിക്ക് ഷോ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ എത്ര മണിക്ക് ഇനി അടുത്ത ഷോ?
9, 9:15-ഒക്കെ ആയിരിക്കും.
എന്റെ അടുത്ത് 9 മണിക്ക് എത്താൻ പറഞ്ഞു.
മറ്റേ ഫൈനൽ പരിപാടി.
ഓ അങ്ങനെ, അപ്പൊ പടം കാണണ്ട. അപ്പൊ നമ്മള്
സിനിമ തീരുമ്പോ കയറും.
പടം കണ്ടില്ലേ?
അല്ല, കണ്ടു.
ആ,
എല്ലാവരും കാണാൻ അടിപൊളി പടം.
നല്ല പടമായിരുന്നു. അഭിനയിച്ചാണ്, അതുകൊണ്ട് നല്ല തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല സിനിമ, നല്ല പടം.
വിനീതിന്റെ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് വിനീതിന്റെ ഭാഗത്തുനിന്ന് വിനീത് പറയാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. വിനീതിന് ഇവിടെ വരാൻ പറ്റാത്തതിൽ വിനീത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു ഫൺ ഏറ്റെടുത്തു, അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട്.
കൂവാഞ്ഞതിന് അതിലേറെ നന്ദി. ഇനി മൃദുലേട്ടൻ.
എല്ലാവർക്കും പടം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരുപാട് സന്തോഷം. അവൻ തന്നെ, അവൻ തന്നെ. Thank you, thank you.
ഇത് മൂപ്പരാണ് എന്റെ ഡയറക്ടർ മോഹനൻ.
രാജേട്ടൻ, രാജേട്ടൻ, രാജേട്ടൻ
റൈറ്ററാണ്.
ഞാൻ കയറി വരുമ്പോ തന്നെ ചെയ്യണ ഭയങ്കര സന്തോഷമായി, അതാണ് ഭയങ്കര ഹാപ്പിയായി.
യെസ് യെസ്. രാജേട്ടാ, പടത്തെ പറ്റി നാല് വാക്ക്.
ആ ഇത് പടത്തിന് പക്ഷേ
നടക്കോ നടക്കോ.
നോക്കോ, ഇങ്ങോട്ട് നോക്കോ.
9 മണിക്ക് ഷോ ഉണ്ടെന്ന് ഇന്നല്ലേ പറഞ്ഞത്?
മണിക്കല്ലേ തീരുന്നേ?
അല്ല, 9 മണിക്കല്ലേ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഷോ സ്റ്റാർട്ട് ചെയ്യുന്നല്ല, തീരുന്നതാണ്.
സ്റ്റാർട്ടിങ് അല്ല.
പടം തീരുമ്പോ കേറുന്ന.
അല്ല, അപ്പൊ പടം കാണാൻ പോകുന്നില്ലേ?
ജോലിയൊക്കെ.
ഓക്കെ, പടം തീരും 9 മണിക്കല്ലേ തീരുന്നത്? 9 മണിക്ക് തീരുന്നതാണോ സ്റ്റാർട്ട് ചെയ്യുന്നതാണോ?
ആ, തീരുന്നേ.
തീരുന്നല്ലേ?
ആ, 7 മണിക്കുള്ള ഷോ തീരുമ്പോഴത്തേക്ക് കയറുന്നു ആൾക്കാരൊക്കെ കാണുന്നു.
നമുക്കൊന്നും അറിയത്തില്ല എന്ന് എല്ലാ എണ്ണത്തിനും പോയിട്ടുണ്ട് കേട്ടോ.
എടാ, സത്യം അല്ല, ഞാൻ 9 മണിക്ക് ഷോ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ എത്ര മണിക്ക് ഇനി അടുത്ത ഷോ?
9, 9:15-ഒക്കെ ആയിരിക്കും.
അല്ല, എപ്പോഴാ തീരുന്ന? എപ്പോഴാ?
എൻ്റെ അടുത്ത് 9 മണിക്ക് എത്താൻ പറഞ്ഞു.
അപ്പം മറ്റേ ഫൈനൽ പരിപാടി.
ഓ അങ്ങനെ, അപ്പൊ പടം കാണണ്ട. അപ്പൊ നമ്മള് എനിക്ക് കാണുന്നുണ്ടെങ്കിലും
സിനിമ തീരുമ്പോൾ കയറുക.
പടം കണ്ടില്ലേ?
അല്ല, കണ്ടു.
ആ, നല്ല PR.